നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നലെ പൂർത്തിയായതോടെ വിവിധ മണ്ഡലങ്ങളിൽ അപരന്മാർ കളം നിറഞ്ഞിരിക്കുകയാണ്. UDF നും LDF നുമാണ് വിമത ശല്യക്കാർ കൂടുതലുള്ളത്. കോഴിക്കോട് UDF സ്ഥാനാർത്ഥിക്കും LDF സ്ഥാനാർത്ഥിക്കും 3 വീതം അപരന്മാരുണ്ട്. UDF സ്ഥാനാർത്ഥി MK രാഘവനും LDF സ്ഥാനാർത്ഥി എളമരം കരീമിനുമെതിരെയാണ് അപരന്മാരുടെ പട തന്നെയുള്ളത്. വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കുമുണ്ട് 3 അപരന്മാർ. N Raghavan, P Raghavan, T Raghavan എന്നീ രാഘവന്മാരാണ് AK രാഘവനെതിരെ ഇന്നലെ പത്രിക നൽകിയിരിക്കുന്നത്. എളമരം കരീമിനെതിരെ അബ്ദുൽ കരീം എന്ന പേരിലുള്ളവരാണ് 3 അപരന്മാർ. വടകരയിൽ LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കെതിരെ 3 ശൈലജമാരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ശൈലജമാർ 3 പേരും അവസാന ദിവസമായ ഇന്നലെയാണ് പത്രിക നൽകിയത്. വടകരയിലെ LDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ മറ്റൊരു ഷാഫിയും അപരനായുണ്ട്. കണ്ണൂരിൽ LDF സ്ഥാനാർത്ഥി MV ജയരാജനെതിരെ 3 ജയരാജന്മാർ പത്രിക നൽകിയിട്ടുണ്ട്. MV ജയരാജനോട് സാമ്യമുള്ള M Jayarajan, Yercaud Jayarajan, Panachikkal Parambil Jayarajan എന്നിവരാണ് അപരന്മാർ. UDF സ്ഥാനാർത്ഥി സുധാകരനെതിരെ മാമ്പ സ്വദേശിയായ K സുധാകരനും മള്ളന്നൂർ സ്വദേശി സുധാകരനുമാണ് രംഗത്തുള്ളത്. കാസർഗോഡ് LDF സ്ഥാനാർത്ഥി MV Balakrishnan 2 അപരന്മാരാണുള്ളത്. N Balakrishnan, Chemancheri Balakrishnan. കോട്ടയത്ത് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് അപരനായി എത്തിയത് CPM പ്രാദേശിക നേതാവായ ഫ്രാൻസിസ് ജോർജാണ്. CPM Padathodu local committee അംഗമായ ഫ്രാൻസിസ് ജോർജിനെ അപരവേഷത്തിൽ എത്തിച്ചത് CPM ആണെന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. മാവേലിക്കരയിൽ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിലിനും ഒരു അപരനുണ്ട്. സുരേഷ് കുമാർ എന്ന പേരിലാണ് അപരൻ. വടകരയിൽ ഷാഫിക്കും ഷാഫി എന്ന പേരിൽ ഒരു അപരനെത്തിയിട്ടുണ്ട്. BSP സ്ഥാനാർത്ഥിയുടെ പേരും ഷാഫി എന്നാണ്. കോൺഗ്രസിൽ നിന്നും വിമതനായി ഒരു സ്ഥാനാർത്ഥിയും ഷാഫിക്ക് പ്രതിരോധമൊരുക്കാനായി രംഗത്തുണ്ട്. ആറ്റിങ്ങൽ UDF സ്ഥാനാർത്ഥി അടൂർ പ്രകാശിനുമുണ്ട് 2 അപരന്മാർ. S Prakash, PL Prakash എന്നിവരാണ് അടൂർ പ്രകാശിന്റെ അപരന്മാർ. തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിനുമുണ്ട് ഒരപരൻ. ശശി S ആണ് അപരനായുള്ളത്. കൊല്ലത്ത് UDF സ്ഥാനാർത്ഥിയായ NK Premachandran അപരനായി പ്രേമചന്ദ്രൻ നായരാണ് പത്രിക നൽകിയിരിക്കുന്ന അപരൻ. മറ്റൊരു തെരഞ്ഞെടുപ്പ് കാലത്തും കാണാത്തത്രയും അപരന്മാരാണ് ഇത്തവണ കളം നിറഞ്ഞിരിക്കുന്നത്. അപരന്മാരെ ഭയമില്ലെന്ന് പറയുമ്പോഴും മിക്കവരും അപര ഭയത്തിലാണുള്ളത്. ഇനിയിപ്പോൾ പത്രിക പിൻവലിക്കാനുള്ള ദിവസം കൂടി കഴിഞ്ഞാലേ യഥാർത്ഥ ചിത്രം വ്യക്തമാകൂ. അപരന്മാർ വോട്ട് പിടിച്ചതിന്റെ പേരിൽ പ്രധാന സ്ഥാനാർത്ഥികൾ വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന ചരിത്രവും കേരളത്തിലുണ്ട് എന്നതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളൊക്കെയും ഒന്ന് കരുതിയിരിക്കേണ്ടി വരും.